ഹായ് ഗൈസ്, നമ്മുടെ ദുബായ് ക്രൂസ് എന്ന കടയാണ്. എല്ലാവരും ഇവിടെ ഒന്ന് ഇതാക്കുക, നോക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെ നമ്മളെ ദുബായ് കേസിൻ്റെ കടയാണ്. അതൊക്കെ നമ്മളെ സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഡിസ്പ്ലേ പെട്ടെന്നൊക്കെ മാറ്റി കൊടുക്കും. പിന്നെ ഫിനാൻസ് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ലതാണ്. അവിടെയൊക്കെ മൊബൈൽ ഉള്ളതാ. ഇതൊക്കെ അവിടെതാ മൊബൈൽ, അവിടെതാ മൊബൈൽ. ഇതൊക്കെ മൊബൈലാണ്. അവിടെതാ, അവിടെയൊക്കെ മൊബൈലുണ്ട്. മൊബൈൽ നന്നാക്കാനുള്ളതാണ്. ഇതൊക്കെ അവിടെ ഫോണുണ്ട്. ഇവിടെ കുറേ എയർഫോണുകളൊക്കെ ഉണ്ട്. ഇവിടെ കുറച്ച് സ്പീക്കറിൻ്റെതൊക്കെ ഉണ്ട്. ഇതാ മുകളിലതാ. ഇവിടെ ഫിനാൻസ് ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്, പിന്നെ നമ്മളെ ഡിസ്പ്ലേ പെട്ടെന്ന് മാറ്റി കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ എന്താ ഉണ്ടോ? വേറെ എന്താ ഉണ്ടോ? ഓക്കെ, അടുത്ത വീഡിയോയുമായി കടന്നു വരാം. പിന്നെ ഉണ്ട്, കവറുകളുണ്ട്. അതാ ഇതാ കവറുകൾ, കവറുകൾ അവിടെ അവിടെ കവറുകൾ, കുറച്ച് കവറുകളുണ്ട്. ഇവിടെ കുറച്ച് കവറുകളൊക്കെ ഉണ്ട്. ആ കവറുകൾ അവിടെ ഇതൊക്കെ ചാർജറിൻ്റെതാണ്. ഇത് ചാർജറിൻ്റെതാണ്, എയർഫോണിൻ്റെതാണ്. ഇവിടെ കുറച്ച് സാധനങ്ങളുണ്ട്. എയർഫോണൊക്കെ ഉണ്ട് ഇവിടെ. ചോട്ട് കുത്തുന്ന എയർഫോൺ, എയർബാൻഡ് പോലുള്ള എയർഫോണ്. ഇവിടെ കവർ ഇതാണ്. ഇതൊക്കെ എടുക്കാൻ മറന്നതാണ്. അവിടെയൊക്കെ അതാ സാധനങ്ങൾ ഇതൊക്കെ ഉണ്ട്. മൊബൈൽ തന്നെയാണ് ഇവിടെ ഉള്ളത്.